ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചിട്ട് അഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി വിധിയിൽ കണ്ണുനട്ടിരിക്കുകയാണ് പ്രതിപക്ഷമടക്കം ഈ രാജ്യത്ത് കോടിക്കണക്കിന് വോട്ടർമാർ. ഇരുന്നൂറ്റി രണ്ട് സീറ്റ് നേടിയാണ് ബീഹാറിൽ പ്രതിപക്ഷത്തിനെ അട്ടിമറിച്ച് എൻ ഡി എ സഖ്യം വിജയിച്ചു കയറിയത്. സിറ്റിംഗ് സീറ്റുകൾ അറുപത് ശതമാനത്തിൽ അധികവും ബി ജെ പിക്കും ജെ ഡി യുവിനും മുന്നിൽ അടിയറവ് വെച്ചാണ് ഇന്ത്യ സഖ്യം വീണത്. എന്നാൽ ബീഹാറിൽ നടന്നത് വലിയ ക്രമക്കേടാണെന്ന് ആരോപിച്ച് ഒരു കൂട്ടം ഹർജികളാണ് സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. ഈ ഹർജി കോടതി ഇതുവരെ തള്ളിയിട്ടില്ല. ഇത് ഫയലിൽ സ്വീകരിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചാൽ അതിന്മേൽ സമഗ്രമായ അന്വേഷണം നടക്കുമെന്ന കാര്യം ഉറപ്പിക്കാം. ശതമാന കണക്കല്ലാതെ എത്ര പേർ വോട്ട് ചെയ്തെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ല. എത്ര പേർ വോട്ട് ചെയ്തെന്ന് പറയാൻ എന്തുകൊണ്ട് കമ്മീഷന് സാധിക്കുന്നില്ലെന്നും ഈ വോട്ടിനൊന്നും കണക്കില്ലേ എന്നുമാണ് ഹർജിയിൽ ചോദിക്കുന്നത്. തികച്ചും ന്യായമായ ചോദ്യമാണത്. ഒരു രാജ്യത്തെ തന്നെ ഭാവി നിർണ്ണയിക്കാവുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മീഷന്റെ പക്കൽ കണക്കുകളില്ലെന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് മറ്റൊന്നുമില്ല. എത്ര പേർ വോട്ട് ചെയ്തു എന്ന് കമ്മീഷൻ പറയാൻ തയ്യാറാകണമെന്നാണ് ഹർജിയിൽ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. ഫോം ട്വന്റി പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശിക്കണമെന്നും ക്രമക്കേടുകളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഹർജിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തടയണമെന്ന ആവശ്യവും ശക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളിലെ സുതാര്യതയില്ലായ്മ ഹർജിയിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശതമാന കണക്കിലല്ലാതെ കൃത്യമായി എത്ര പേർ വോട്ട് ചെയ്തു എന്നതിന്റെ എണ്ണം കമ്മീഷൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ കണക്കുകൾ ഉടൻ പ്രസിദ്ധീകരിക്കാനും ഓരോ മണ്ഡലത്തിലെയും വോട്ടിംഗ് സംബന്ധിച്ച വിശദമായ വിവരങ്ങളടങ്ങിയ ഫോം ട്വന്റി പ്രസിദ്ധീകരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ പറയുന്നതനുസരിച്ച് വോട്ടിംഗ് നടപടികളിലും എണ്ണി പുറത്തുവിട്ട ഫലങ്ങളിലും ഗൗരവമായ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നതായി സൂചനയുണ്ടെന്നും ഇത് ജനാധിപത്യ പ്രക്രിയയിൽ ഉണ്ടാക്കിയ അവിശ്വാസം തീർക്കാൻ നീതിപൂർണമായ അന്വേഷണമാണ് ആവശ്യമായിരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെട്ട സാങ്കേതിക പിഴവുകളും മനുഷ്യ ഇടപെടലുകളും ചേർന്ന് വോട്ടെടുപ്പ് വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ സൃഷ്ടിച്ചുവെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. ക്രമക്കേടുകൾ സംബന്ധിച്ച എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണ് എന്ന വാദവും ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. കൂടാതെ നിലവിലെ സാഹചര്യത്തിൽ പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തടയണമെന്നാണ് സുപ്രധാനമായ ആവശ്യം. അന്വേഷണം പൂർത്തിയാക്കി യഥാർത്ഥ വോട്ടർ വിവരങ്ങൾ വ്യക്തമാക്കിയതിനു ശേഷം മാത്രമേ ഭരണനിർമ്മാണ നടപടികൾക്ക് നീങ്ങാവൂ എന്നും ഹർജിക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിക്കുന്നുണ്ട്. ഇത്രയും വലിയ തോൽവി ഇതുവരെ ആർ ജെ ഡി അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന്റെ റാലികളിൽ വലിയ ആവേശത്തിൽ പങ്കെടുത്ത പതിനായിരങ്ങളുടെ വോട്ടൊക്കെ എവിടെ പോയി എന്ന ചോദ്യവും പാർട്ടി ഉയർത്തുന്നുണ്ട്. പതിവില്ലാത്ത ആവേശം റാലികളിൽ കണ്ടു. ഭരണവിരുദ്ധ വികാരം ശക്തമായി അവിടെ അലയടിച്ചിരുന്നു എന്നത് സത്യമാണ്. അവർ ഉയർത്തിയ പ്രതിഷേധങ്ങൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകളിലെ സൂചന തന്നെയാണെന്ന് ഇന്ത്യ മുന്നണി വിശ്വസിച്ചു. എന്നാൽ ഫലം വന്നപ്പോൾ ഈ വോട്ടുകൾ കൂട്ടമായി എൻ ഡി എ സഖ്യത്തിനൊപ്പം എത്തി.
അട്ടിമറി നടന്നോ, വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ഇന്ത്യ മുന്നണിയെ ചതിച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ പിന്നീട് ശക്തമായി ഉയർന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവസാന ഫലത്തിൽ നോക്കിയാൽ കൃത്യമായി കാണാൻ സാധിക്കും. മഹാഗഡ്ബന്ധന്റെ വോട്ട് ഗ്രാഫിൽ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് കുറവ് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, നേരിയ തോതിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. അത് മുകളിലേക്ക് കൂടി മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. അവിടെയാണ് എസ് I ആറിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തി കൂടി പരിശോധിക്കേണ്ട ആവശ്യം വന്നത്. എസ് I R കാരണം ബീഹാറിൽ നിന്ന് വെട്ടിമാറ്റിയത് അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളാണ്. ആ അറുപത്തഞ്ച് ലക്ഷം വോട്ടിൽ ബീഹാറിന്റെ പൊതു പോളിംഗ് ശതമാനമായ അറുപത് ശതമാനം അടുത്ത് പോൾ ചെയ്താൽ ഏകദേശം മുപ്പത്തൊൻപത് ലക്ഷം പേര് അധികമായി വോട്ട് ചെയ്യേണ്ടതാണ്. അതിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം പേരും കാലങ്ങളായി ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യുന്നവരാണ്. സാമുദായികവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ അത് അങ്ങനെ തന്നെ തുടരുന്ന പ്രക്രിയയാണ്. ഒറ്റ രാത്രി കൊണ്ട് അത് എങ്ങനെ മാറി മറിഞ്ഞു എന്ന ചോദ്യവും പ്രസക്തമാണ്. മേൽപ്പറഞ്ഞ മുപ്പത്തിയൊൻപത് ലക്ഷത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനം എന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളായിരുന്നു മഹാഗഡ്ബന്ധനിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചേർക്കാൻ സാധ്യതയുള്ളത്. അതിലൂടെ ശതമാനക്കണക്കിലും ചുരുങ്ങിയത് അഞ്ച് ശതമാനം വോട്ട് കൂടുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ മഹാഗഡ്ബന്ധന്റെ നിലവിലെ വോട്ട് ഷെയർ മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് നാല് ശതമാനത്തിൽ നിന്ന് അഞ്ച് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം കൂടി അധികമായി എത്തി നാൽപ്പത്തിമൂന്ന് ശതമാനമായി ഉയരും. എന്നിട്ടും സീറ്റ് വിഹിതം മാത്രം അൻപതിനടുത്തെത്തി നിൽക്കുന്നതിനെ അട്ടിമറി എന്നല്ലാതെ എന്ത് വിളിക്കും എന്നും ചോദിക്കുന്നുണ്ട്.